ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ മണിക്കുട്ടിയെടുത്ത് ആ ഒരു സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട്, നീ ഇതുവരെ പോയില്ലേ കൊച്ചേ, പോവാൻ നോക്ക്, സമയം കളയണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുവാണ്. മണിക്കുട്ടി ആകെ വിഷമിച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ, കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. സെക്യൂരിറ്റി ചേട്ടൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അങ്ങനെ അവർ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കളക്ടറിൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ കളക്ടറിൻ്റെ വണ്ടി വരുമ്പോഴേക്കും നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ കൊച്ചു അങ്ങോട്ട് മാറി നിൽക്കുക, ജില്ലാ കളക്ടറാണ് വരുന്നത് എന്ന് പറയുക കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി നോക്കുമ്പോൾ ജില്ലാ കളക്ടർ എല്ലാവരെയും കയ്യൊക്കെ കാണിക്കുന്ന ഒരു പാവ സ്ത്രീയാണ്. അങ്ങനെ എല്ലാവരും നമസ്തേ നമസ്കാരം നമസ്തേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ജില്ലാ കളക്ടറിൻ്റെ പുറകിൽ എല്ലാവരും ഇങ്ങനെ ജാഥ പോലെ ഇങ്ങനെ പോവുകയാണ് സ്റ്റേജിൻ്റെ ഉള്ളിൽ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടനും അതിൻ്റെ പുറകിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഒരാളുടെ പേഴ്സ് നിലത്തേക്ക് വീഴുവാട്ടോ. മണിക്കുട്ടി ആ പേഴ്സ് എടുക്കുകയാണ്. പേഴ്സ് എടുക്കുമ്പോഴേക്കും അതിലൊരു കുഞ്ഞി കൊച്ചിൻ്റെ ഫോട്ടോയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു കൃഷ്ണൻ്റെ ഒരു ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ നിലത്തിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പേഴ്സിന് വീണെന്ന് മണിക്കുട്ടിക്ക് മനസ്സിലായി. മണിക്കുട്ടി ആ ഫോട്ടോ എടുക്കുവാണ്. എൻ്റെ കൃഷ്ണ, എനിക്കും അമ്മക്കും വേറെ ആരും കൂട്ടില്ല, നീ മാത്രമേ ഉള്ളൂ തുണ. എനിക്ക് അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി ഈ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ. ഭഗവാനെ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ എങ്ങനെയെങ്കിലും മത്സരത്തിൽ പങ്കെടുപ്പിക്കണേ ഭഗവാനെ, എനിക്ക് പങ്കെടുക്കാൻ പറ്റണേ. എൻ്റെ അമ്മ അവിടെ ഓപ്പറേഷൻ ചെയ്യാണ്ട് വളരെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്, എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ, പ്ലീസ് ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സെക്യൂരിറ്റി ചേട്ടൻ വീണ്ടും വരുവാണ്. നീ ഇതുവരെ പോയില്ലെന്ന് ചോദിക്കുമ്പോൾ അത് അങ്കിളുടെ പേഴ്സാണെന്ന് തോന്നുന്നു, നിലത്ത് വീണ് കിട്ടിയതാണ് ആ തിരക്കിൽ പോണ സമയത്തെന്ന് പറഞ്ഞിട്ട് പേഴ്സ് കൊടുക്കുകയാണ്. ആ സമയത്ത് അയാൾ ആ പേഴ്സ് നോക്കുമ്പോഴേക്കും ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോയാണ് ആദ്യം മുമ്പിൽ കാണുന്നത്. ആ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് ഇങ്ങനെ തൊഴുവാണ്. അതിനുശേഷം പൈസയും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലാവാണ് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ഈ വഴി ഈ കുട്ടീനെ അകത്തേക്ക് കയറ്റി വിടണമെന്ന് പറയണേന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, ഈശ്വര ഭഗവാനെ, ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്തത്, ഭഗവാൻ തന്നെ എൻ്റെ കണ്ണ് തുറപ്പിച്ചല്ലോ, ഈ കുട്ടീനെ അകത്തേക്ക് കയറ്റി വിടാൻ വേണ്ടി ഭഗവാൻ കാണിച്ചത് ഒരു വഴിയാണല്ലേ ഇത് എന്ന് ആ സെക്യൂരിറ്റി ചേട്ടൻ പറയുവാണ്. മോൾ അകത്തേക്ക് പോയിക്കോട്ടോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടീനെ അകത്തേക്ക് വിടുവാണ്. അകത്ത് സ്റ്റേജിലാണെങ്കിൽ ഓരോരുത്തരുടെ പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കണവരുടെ പേര് വിളിക്കുന്നുണ്ട്. പങ്കെടുക്കാൻ, അതായത് പേര് നിന്നിട്ടും ഇതുവരെ വരാത്തവർ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വരണമെന്നൊക്കെ അനൗൺസ് ചെയ്യാണ്. ഇത് സ്റ്റേജിലുള്ള ആൾക്കാരുടെ പേര് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ പേര് വിളിക്കുകയാണ്. മുത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ പേരുടെ പേര് വിളിക്കുന്നുണ്ട്, അതിൽ മണിക്കുട്ടിയുടെ പേരുണ്ട്. അത്രയും പേര് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് തന്നെ ഇവിടെ ഹാജരാവേണ്ടതാണ്, അല്ലാന്നുണ്ടെങ്കിൽ മത്സരം തുടങ്ങിക്കഴിഞ്ഞാൽ പങ്കെടുക്കാൻ പറ്റില്ലെന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യ മനസ്സിൽ വിചാരിക്കുകയാണ്, മണിക്കുട്ടി നേരത്തെ പേര് കൊടുത്തതാണ്, പാവം എന്ത് ചെയ്യാൻ പറ്റും, രാധികക്ക് കൂട്ടു നിൽക്കുകയല്ലേ എന്ന് കാവ്യ വിചാരിക്കുവാണ്. അതിനുശേഷം ഭരത് നീരജൊക്കെ പറയണ്ട, മുമ്പെന്തോ പേര് കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുവാട്ടോ, ഇങ്ങനെ ഒരു കളിയാക്കി ചിരിക്കുവാണ്. മണിക്കുട്ടി അങ്ങനെ അകത്ത് കയറിയിട്ട് അവിടെ ഓരോരുത്തരുടെ പേര് ഇങ്ങനെ കാര്യങ്ങളും എൻട്രി ചെയ്യേണ്ട രണ്ട് ചേട്ടന്മാരവിടെ നിൽക്കുന്നുണ്ട്. അതിലൊരു ചേട്ടൻ ഇന്നലെ കാണിച്ച ആ ഒരു പുള്ളിക്കാരനാട്ടാ മണിക്കുട്ടിനകത്ത് കയറ്റി വിടണമെന്നൊക്കെ ഒരു സെക്യൂരിറ്റി, അതായത് ഉള്ളിലൊരു പുള്ളിക്കാരൻ പറഞ്ഞില്ല, അയാളാണ്.
അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആഹാ അകത്തേക്ക് വന്നോ, ആ മോള് മത്സരത്തിൽ പങ്കെടുക്കാനാണോ? ആ അതെ എന്ന് പറയുമ്പോൾ എന്നാൽ യൂണിഫോം ഇട്ടിട്ട് വരാൻ വേണ്ടി പറയുവാണ്. അയ്യോ എനിക്ക് യൂണിഫോം ഇല്ല. യൂണിഫോം ഇല്ലേ, എന്താ എടുത്തില്ലേ ചോദിക്കുമ്പോൾ മറന്നുപോയി എടുത്തില്ല എന്ന് മണിക്കുട്ടി പറയാണ്. അപ്പോൾ കൂടെയുള്ള ആ ഒരു വേറൊരു പുള്ളി പറയുന്നുണ്ട്, യൂണിഫോം ഇല്ലാണ്ട് കയറാൻ പറ്റുമൊന്നുമില്ല, പോയി യൂണിഫോം ഇട്ട് വാ കൊച്ച് എന്ന് പറയുവാണ്. അങ്ങനെ മണിക്കുട്ടി കുറച്ചുകൂടെ മാറി നിൽക്കുവാണ്. എല്ലാവരും ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും ഒരു ഫൈനൽ ഇത് പറയുവാണ്, വന്ന ആൾക്കാരുടെ പേരും വരാത്ത ആൾക്കാരുടെ പേരൊക്കെ അവിടെ അനൗൺസ് ചെയ്യാട്ടോ. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ ആ ഒരു രംഗം കാണിക്കുന്നത്. രാധികക്ക് ഭയങ്കര സീരിയസ് ആണ്, തല വെട്ടി പൊളിയണ പോലത്തെ വേദനയാണ്. രാധിക വേദന കൊണ്ട് ഇങ്ങനെ പൊളയുവാട്ടോ. സിസ്റ്ററും നേഴ്സൊക്കെ ഓടി വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് BP-യും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ BP ഒക്കെ ഭയങ്കര കൂടുതലാണ്, രാധിക വിഷമിക്കേണ്ടെന്ന് പറയാണ്. ഡോക്ടർ ചോദിക്കുന്നുണ്ട് മണിക്കുട്ടി എവിടെ പോയെന്ന് സിസ്റ്ററിനോട് ചോദിക്കുമ്പോഴേക്കും സിസ്റ്റർ പറയുന്നുണ്ട് അമ്മക്കുള്ള പൈസ ഓപ്പറേഷനുള്ള പൈസ റെഡിയാക്കാൻ വേണ്ടി പോവാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ പാവം കുട്ടി 25 ലക്ഷം രൂപയ്ക്ക് എങ്ങനെയാ കൊച്ചുണ്ടാക്കാനാ എന്ന് ഡോക്ടർ നേഴ്സുമാർ പറയുന്നുണ്ട്. രാധിക എങ്കിൽ ഭയങ്കര വേദന എടുത്ത് പൊളയുവാട്ടോ. രാധികയെ വിഷമിക്കണ്ട കേട്ടോ, വേദന ഇപ്പം മാറും എന്ന് ഡോക്ടർ പറഞ്ഞ് സമാധാനിപ്പിക്കണം. ആ ലേഡി ഡോക്ടറാണ് കേട്ടോ. അതിനുശേഷം രാധികയുടെ തലയിലൊക്കെ തലോടുന്നൊക്കെ ഉണ്ട് ഡോക്ടർ. പിന്നെ ഡോക്ടർ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് രാധികയുടെ അവസ്ഥ ഭയങ്കര ക്രിട്ടിക്കലാണല്ലോ, ഇനി ഓപ്പറേഷൻ ചെയ്തെങ്കിൽ രാധികയെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല സിസ്റ്റർ എന്ന് പറയുവാണ്. അതിനുശേഷം വേറൊരു സിസ്റ്ററിനോട് പറയേണ്ട ഒരു കാര്യം ചെയ്യും, ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ രാധികക്ക് ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുവാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ രാധിക ആ വേദന അറിയാണ്ട് അങ്ങനെ ഉറങ്ങി ഇങ്ങനെ കിടക്കുവാട്ടോ. പിന്നെയും കാണിക്കണ ആ സ്റ്റേജാണ്. മണിക്കുട്ടി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അവിടെ നിൽക്കുവാട്ടോ. അപ്പോൾ അവരിങ്ങനെ വിളിക്കുന്നുണ്ട് ഓരോരുത്തരുടെ പേര്. അപ്പോൾ അങ്ങനെ മത്സരം തുടങ്ങുവാണെന്ന് അനൗൺസ് ചെയ്യണം. മത്സരം തുടങ്ങുവാണ്. ആദ്യം തന്നെ മത്സരിക്കാൻ പോണത് മുത്തും പിന്നെ ഒരു പെൺകുട്ടീൻ്റെ പേരും പറയുവാണ്. ഇവരാണ് ആദ്യ മത്സരം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കാവ്യയും കൃഷ്ണ എല്ലാവരും കൂടി എഴുന്നേറ്റ് ആ ഭാഗത്തെ മത്സരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം മാസ്റ്റർ വരുന്നുണ്ട്. മുത്തേ വാ എന്ന് പറഞ്ഞ് മുത്തിനെ വിളിച്ചുകൊണ്ട് പോകണം. ഭരത് ചോദിക്കണ്ടേ ഞാനും കൂടി വന്നോട്ടെ ചോദിക്കുമ്പോൾ വേണ്ട ഇവിടെ ഇരുന്നോ, മുത്തിനെ ഞാൻ കൊണ്ടുപോയിട്ട് വരാമെന്ന് പറയണം. അങ്ങനെ മുത്തിനെയും കൊണ്ട് മാസ്റ്റർ സ്റ്റേജിലേക്ക് പോകണം. അങ്ങനെ എതിരെ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ആ പെൺകുട്ടിയെ മുത്തും തമ്മിലുള്ള മത്സരമാണ് കേട്ടോ. അങ്ങനെ മത്സരം തുടങ്ങുവാണ്. മുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യക്കും കൃഷ്ണക്കും ഭയങ്കര സന്തോഷമാണ്. നീരജ പറയണ്ട ആ പെൺകൊച്ചിനെ ഇപ്പം തന്നെ നമ്മുടെ മുത്ത് എടുത്ത് തൂക്കി പുറത്തേക്ക് ഇടുമെന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താണ് മുത്ത് ഇങ്ങനെ മത്സരത്തിൽ ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മണിക്കുട്ടി എന്ത് ചെയ്യണമെന്നറിയാണ്ട് സ്റ്റേജിൻ്റെ ഒരു ഭാഗത്തേക്ക് നിൽക്കുന്ന സമയത്ത് അവർ പറയേണ്ട എന്താ കുട്ടി ഇതുവരെ യൂണിഫോം ഇട്ടില്ല ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് യൂണിഫോം ഇല്ലെന്ന് പറയാണ്. യൂണിഫോം ഇല്ലാതെ മത്സരിക്കാൻ പറ്റില്ല, പോവാൻ നോക്ക് എന്ന് അവർ പറയുവാട്ടോ. അങ്ങനെ മണിക്കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ട്. മോളെന്താ തിരിച്ചു വന്നത്, മോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ലേ എന്ന് സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുമ്പോൾ യൂണിഫോം ഇല്ലാതെ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു അങ്കിളെന്ന് പറയുമ്പോൾ അത് ശരിയാ മോളെ, കരാട്ടെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ പോലും നമുക്ക് യൂണിഫോം വേണം, അത് നിർബന്ധമാണ്, അപ്പം മത്സരത്തിന് വേണമായിരിക്കുമല്ലോ, മോളുടെ കയ്യിൽ യൂണിഫോം ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അങ്കിളെ എൻ്റെ അടുത്ത് യൂണിഫോം ഇല്ലെന്ന് പറയുക കേട്ടോ. ആ സമയത്ത് അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ, യൂണിഫോം ഇല്ലാണ്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി വിഷമിക്കുകയാണ്. മണിക്കുട്ടി പറയുന്നുണ്ട് എൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടായിരുന്നു, പൈസക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതെന്നൊക്കെ പറയുമ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട് ഇപ്പം എന്താ ഒരു വഴി, മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്ക്, ഞാനൊരു ഒരു ഒരു നോക്കിയിട്ടൊന്ന് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി ചേട്ടൻ അകത്തേക്ക് കയറി പോകണം, എന്തെങ്കിലും യൂണിഫോമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ മണിക്കുട്ടിയല്ല, നമ്മുടെ മുത്തും ആ കുട്ടി വേറൊരു കുട്ടിക്ക് നമ്മളെ മത്സരം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്ത് ജയിക്കുക കേട്ടോ. അങ്ങനെ അവർ അനൗൺസ് ചെയ്യാണ്, ഈ റൗണ്ടിലെ വിജയ് മുത്ത് എന്ന് പറഞ്ഞിട്ട് മുത്തിന്റെ കൈ ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ആ വിജയി എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യാണ്. മണിക്കുട്ടി പുറത്തുനിന്ന് ഇങ്ങനെ വിഷമിക്കുകയാണ്. ആ രണ്ടുപേരെ മാറ്റി മാറ്റി കാണിച്ച് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് കുറച്ച് ശ്വാസമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാട്ടോ കുറച്ചൊന്ന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വോയിസിൽ വന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.